ഇതുപോലെ നിറയെ ഹോളോട് കൂടിയ ഒരു ദോശ തയ്യാറാക്കാൻ തലേന്ന് അരി പുതിർത്തിയിട്ടില്ലല്ലോ, അയ്യോ ഇനിയിപ്പോൾ എങ്ങനെയാ ദോശ ഉണ്ടാക്കുക എന്ന് ആലോചിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ റെസിപ്പി കേട്ടോ. നല്ല സോഫ്റ്റ് ദോശയാണ്, നിങ്ങൾക്ക് എടുക്കുമ്പം തന്നെ മനസ്സിലാവും. നിറയെ ഹോളോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ദോശയാണ്. നമുക്ക് എളുപ്പത്തിൽ രാവിലെ breakfast ഒക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പം അരി പുതിർത്താത്ത ദിവസമാണെങ്കിലും ചിലർക്ക് ദോശ മാത്രം ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ അപ്പത്തിൻ്റെ പൊടി, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടി, അതാണ് എടുത്തിട്ടുള്ളത്. ഏത് കമ്പനിയുടെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി അത് നമുക്ക് രണ്ട് കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വീട്ടമ്മമാർക്കൊക്കെ എളുപ്പത്തിൽ breakfast തയ്യാറാക്കാനുള്ള ഒരു ഇതാണ് റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. സെയിം അരിപ്പൊടി അളന്ന ആ പാത്രത്തിൽ തന്നെ രണ്ട് കപ്പ് വെള്ളം കൂടി എടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊരു മീഡിയം രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഒട്ടും ചൂടില്ലാതെ ഇരിക്കരുത്. ഒരു മീഡിയം ലെവലിൽ നല്ല ചൂടോടുകൂടി ഒന്ന് തിളപ്പിക്കുക കേട്ടോ. ഈ ഒരു തിള വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. ചൂട് ആറാൻ മുമ്പിലെ തന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ അതിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ടൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മാവ് നല്ല ഒന്നുകൂടി നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടുവെള്ളം കുഴയ്ക്കുന്നത്. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ആ വെള്ളം നമ്മൾ കംപ്ലീറ്റ് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ബാക്കി വെക്കുന്നൊന്നുമില്ല. കുറച്ച് കുറച്ചായിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ അരിയൊക്കെ പുതിർത്താൻ വിട്ടുപോകും അല്ലേ? അപ്പം അയ്യോ ദോശയായിരിക്കും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടാവുക, ചിലപ്പം അരി പുതിർത്തിയില്ലല്ലോ ഇനി എന്താ ചെയ്യാന്നുള്ള അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ഇത് ദോശ തന്നെ നിർബന്ധമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, ദോശ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇതുപോലെയുള്ള എളുപ്പപ്പണിയൊക്കെ ചെയ്ത് ദോശയൊക്കെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇപ്പം ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ ചിലപ്പം വിട്ടുപോവുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു റെസിപ്പി ഉപകാരപ്രദമാവും. അപ്പം കംപ്ലീറ്റ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഇനി അതൊന്ന് ഒരു പത്ത് മിനിറ്റ് അവിടെ ചൂടൊന്ന് ആറാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പം ഇതിലേക്ക് നമ്മൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമായിട്ട് വരുന്നില്ല. ഒരു തുള്ളി എണ്ണ പോലും നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്നില്ല. ആകെ ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമേ ഇതിനായിട്ട് ആവശ്യമുള്ളൂ. ഇതിലേക്ക് ഒരു മുട്ടയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഒരു ഒരേ ഒരു മുട്ട, രണ്ട് കപ്പ് പൊടിക്ക് ഒരു മുട്ട തന്നെ ധാരാളമാണ്. അപ്പം അതവിടെ ചൂടാറട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് അരിപ്പൊടി വേറെ നമ്മൾ എടുക്കുന്നുണ്ട്. ഒരു നാല് സ്പൂണോളം, ചെറിയൊരു സ്പൂണോളം നമ്മൾ അരിപ്പൊടി വേറൊരു പാത്രത്തിലെടുത്തിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതെന്തിനാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ദോശ നല്ല ഹോളോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഹോളോട് കൂടി നമുക്ക് ദോശ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വെള്ളത്തിന് കണക്കൊന്നുമില്ല. ഒരു മിനിമം ലൂസായ രീതിയിലൊന്ന് അത് ആ അരിപ്പൊടിയൊക്കെ ഒന്ന് കട്ടയില്ലാതെ ഒന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ഇച്ചിരി കൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിക്കുകയാണ്. അത് നോക്കിയിട്ട് നിങ്ങൾ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യുക. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ലൂസ് മതിയാവും ഈ ഒരു പാകത്തിൽ തയ്യാറാക്കിയെടുക്കുക. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ജാറെടുത്ത ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ അരിപ്പൊടി അതിലേക്ക് കുറച്ച് കുറച്ച് രണ്ട് ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ആദ്യം അതിൻ്റെ പകുതിയോളം നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ കട്ട കട്ടയായിട്ടാണ് ഉണ്ടാവുക. അതൊന്നും കണ്ടിട്ട് ടെൻഷനൊന്നും വേണ്ട കേട്ടോ. നമ്മൾ അരച്ചെടുക്കല്ലേ എന്തായാലും ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ ടെക്സ്ചറിനൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ നിങ്ങൾക്കാവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുകയേ വേണ്ടൂ. ഇനി നമുക്കതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഇതിലാവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഈ ബാറ്റർ തയ്യാറാക്കുമ്പോൾ ഒത്തിരി ലൂസായി പോകരുത്. അപ്പം വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അത് ആ രീതിയിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് അരച്ചാൽ മതി. ഒരു ട്രിപ്പ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ബാക്കിയും കൂടെ നമുക്ക് അരച്ചെടുക്കാം. അപ്പം ഒരു മുട്ട തന്നെ ധാരാളമാണ്. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ട്രിപ്പിൽ മുട്ട ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. രണ്ടാമത്തെ ട്രിപ്പിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു അരിപ്പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, അതുകൂടി ഒഴിച്ചിട്ട് തയ്യാറാക്കിയെടുക്കുക കേട്ടോ. ഇങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഒരുമിച്ചിട്ട് അടിച്ചാലും കുഴപ്പമില്ല, പക്ഷേങ്കിൽ നമ്മൾ രണ്ട് ട്രിപ്പായിട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്കത് അരച്ച് കിട്ടും. ഇനി അതുകൂടി ഒന്ന് അരച്ചെടുക്കാം.
ഇതിൽ വെള്ളത്തിൻ്റെ അളവാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. ആ ഒരു ആ ഒരു മാവ് അല്ലെ ആ അരിപ്പൊടി തങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാരണം അരച്ച് കഴിഞ്ഞിട്ടാകുമ്പം ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അതിലേക്ക്. പിന്നെ ഒരു അല്പം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നോക്കുക. അപ്പം ഈ ബാറ്റർ കുറച്ച് കട്ടിയായിട്ടാണ് ഉള്ളത്, അപ്പം ഇച്ചിരി കൂടെ ലൂസിൻ്റെ ആവശ്യമുണ്ട്. അപ്പം നമ്മൾ മിക്സിയുടെ ജാറിൽ നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് ഷേക്ക് ചെയ്ത ശേഷം അതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര ലൂസല്ല, എന്നാൽ നല്ല കട്ടിയല്ല. ആ ഒരു രീതിക്ക് നല്ലൊരു ബാറ്റർ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. നേരെ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതൊന്ന് പാനൊന്ന് ചൂടായ ശേഷം അതിലേക്കൊന്ന് ഒഴിക്കാം കേട്ടോ. അത്യാവശ്യം മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ലോ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്, അപ്പോൾ ഒത്തിരി ടൈം എടുക്കും. മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല ഹോളൊക്കെ വന്ന് തുടങ്ങുമ്പം നമ്മളതൊന്ന് അതിൻ്റെ മേൽഭാഗം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കും. അപ്പം ഈ ഈ ഒരു സമയം സൈഡൊക്കെ ഹോളായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ഹോള് വന്ന ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് അതൊന്ന് അടച്ച് വെക്കാം. ഒരു രണ്ട് സെക്കൻഡ് അടച്ച് വെച്ച ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. ഈ ഒരു സമയം മീഡിയത്തിൽ നിന്ന് കുറച്ചുകൂടെ കുറച്ചിട്ട് തീ വെക്കാം കേട്ടോ. റെഡി ആയിട്ടുണ്ട്. നല്ല ഹോളോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കയ്യിൽ പിടിക്കുമ്പോൾ നല്ല ചൂടുണ്ട്. അതാണ് ഒന്ന് ഞാൻ അവിടെ വെച്ച ശേഷം എടുത്ത് കാണിക്കുന്നത് കേട്ടോ. വീണ്ടും നമ്മൾ തയ്യാറാക്കുന്നുണ്ട്, അതും അടച്ച് വെക്കുന്നുണ്ട്. നോക്കാം, അത് നല്ല ഹോളോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ വേറെ കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ആകെ ഒരു മുട്ടയും അരിപ്പൊടിയും മാത്രമേ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുള്ളൂ. കണ്ടില്ലേ, നല്ല ഹോളോട് കൂടിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പഞ്ഞി ദോശ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദോശ പ്രേമികളൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ എളുപ്പത്തിൽ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ അല്ലേ, അവർക്കൊക്കെ എളുപ്പത്തിൽ ദോശ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ആകെ ഒരു മുട്ടയും ഒരു പത്തിരീൻ്റെ പൊടിയുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ഹോളോട് കൂടിയിട്ടുള്ള ദോശ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പറ്റുമെങ്കിൽ ഒന്ന് അയച്ചു കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക.
ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് പറയണം കേട്ടോ. അപ്പം നമ്മൾ ദോശ തയ്യാറാക്കിയിട്ടുണ്ട്. വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആകെ മൂന്നാല് ദോശയെ തയ്യാറാക്കിയിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ വീഡിയോ കാണിക്കുക എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തയ്യാറാക്കിയത് കേട്ടോ. അപ്പം ബാക്കി ദോശ ചുടാനുണ്ട് അത്രേ. അപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ അരുവശമൊക്കെ നല്ല ഹോളോട് കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ സോഡാപ്പൊടിയോ എണ്ണയോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് ഇത് നല്ലൊരു ഹെൽത്തി ദോശയായിട്ട് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.